പോയ ഒരാളാണ് പക്ഷെ പഠിപ്പിച്ച കാര്യങ്ങളുണ്ട് സത്യം പറഞ്ഞാലേ എനിക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് കാരണം മദ്രസയില് പഠിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഓർത്തു കഴിഞ്ഞാല് ആർക്കാ ദേഷ്യം വരാത്തത് പ്രത്യേകിച്ച് ചേച്ചിക്ക് എന്തായാലും ദേഷ്യം വരും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഏഹ് മാന്യമായിട്ട് സംസാരിക്കണം ഷോ പോയി മാന്യമായി വസ്ത്രം ധരിക്കണം അതിപ്പം ദേഷ്യം പരുത്തുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ മാതാപിതാക്കളോട് വളരെ വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കണം അതുപോലെ അയൽവാസി ഇതര മതസ്ഥരാണെങ്കിലും അവരോട് വളരെയേറെ മാന്യമായിട്ട് പെരുമാറണം പിന്നെ തെറ്റുകൾ ചെയ്യരുത് കള്ളു കുടിക്കരുത് വ്യഭിചരിക്കരുത് ഷോ ദേഷ്യം വന്നുണ്ട് എനിക്ക് ഇതൊക്കെ പഠിപ്പിക്കാൻ കൊള്ളാവോ ഇതൊക്കെ മദ്രസയിൽ പഠിപ്പിക്കാൻ കൊള്ളാവോ ദേഷ്യം വരുവല്ലേ മനുഷ്യന്മാർക്ക് ഇപ്പോൾ ചേച്ചിക്ക് ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വന്നുണ്ട് പിന്നെ ചേച്ചിയെപ്പോലെ ഹൃദയം പിളർന്ന് കിടന്ന് കിടന്നാലിരുന്നാലും അത് ദസ് നൺ ഓഫ് മൈ ബിസിനസ് എങ്ങനെയാണെങ്കിലും ഹൃദയം പിളർന്ന് മറ്റൊരു തൻ്റെ മുമ്പിൽ പോയി ഇരുന്നിട്ട് ആ നെഞ്ചത്ത് പടം വരക്കത്ത പരിപാടി ഉണ്ടല്ലോ അതൊക്കെ മദ്രസയിൽ തെറ്റാണെന്ന് പഠിപ്പിച്ചതാണ് അപ്പോൾ എന്തായാലും ചേച്ചിക്ക് ദേഷ്യം വരുവല്ലേ ഇല്ലേ പിന്നെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ നമ്മളൊക്കെ മദ്രസയെ പഠിച്ചതല്ലേ എന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നിയോ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ കാര്യം എടുത്തുകഴിഞ്ഞാൽ ഞാൻ പത്താം ക്ലാസ് വരെ മദ്രസയെ പഠിച്ചിട്ടുണ്ട് ഇന്ന് ഞാനൊരു കോളേജിലെ പ്രൊഫസറാണ് എൻ്റെ പ്രിയപ്പെട്ടവൾ പത്താം ക്ലാസ് വരെ മദ്രസയെ പഠിച്ചിട്ടുണ്ട് ഇന്നൊരു ടീച്ചറാണ് അതുപോലെ എൻ്റെ സഹോദരി ഒൻപതാം ക്ലാസ് വരെ മദ്രസയെ പഠിച്ചിട്ടുണ്ട് ഇന്ന് അറിയപ്പെടുന്ന ഒരു സൈക്കോളജിസ്റ്റും കൗൺസിലറുമാണ് അപ്പോൾ ചേച്ചിക്കിതൊന്നും ആകാൻ പറ്റാത്തതിൻ്റെ വിഷമാണേ എന്തോരം കുടുംബങ്ങളിൽ ഓരോ കുടുംബവും അങ്ങനെ എടുത്തു നിങ്ങൾ ഡോക്ടേഴ്സ് ഉണ്ട് എൻജിനീയേഴ്സ് ഉണ്ട് ഈ മദ്രസാ പഠനം കൊണ്ട് അവരുടെ മേഖലകളിൽ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോൾ ചേച്ചിക്ക് കുരുപൊട്ടി ഇല്ലെങ്കിൽ സങ്കടം വരൂല്ലേ നിങ്ങൾ ചിന്തിച്ചു നോക്ക് ചേച്ചി ബിഗ് ബോസിൽ പോയി നോക്കി അവിടെ എവിടെയും തെണ്ടി നോക്കി കറങ്ങി നോക്കി ആരും ഉദ്ഘാടനത്തിന് പോലും വിളിക്കുന്നില്ലാന്നേ അപ്പോൾ പിന്നെ ചേച്ചിക്ക് ഫീൽ ആവൂലേ അതുകൊണ്ട് തന്നെ എനിക്കും ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് അപ്പോൾ നിങ്ങൾ ചേച്ചീനെ വിളിക്കണം ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം നല്ല സപ്പോർട്ട് കൊടുക്കണം ഇനിയും ചേച്ചിക്ക് ദേഷ്യം വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാം